Vayalum Veedum. നമസ്കാരം പ്രിയ ശ്രോതാക്കളെ, ഇന്നത്തെ Vayalum Veedum പരിപാടിയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. പ്രിയമുള്ളവരെ, പണ്ട് ഏലാപ്പീസ് എന്നറിയപ്പെട്ടിരുന്ന സംസ്ഥാന സർക്കാരിന്റെ കാർഷിക സ്ഥാപനമാണ് പിന്നീട് കൃഷിഭവനായി മാറിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിലാണ് കൃഷിഭവൻ രൂപീകൃതമായത്. നമ്മുടെ കാർഷിക മേഖലയുടെ ഉന്നമനം ലക്ഷ്യമിട്ട് പ്രത്യേക സ്ഥാപനമാക്കി മാറ്റി കർഷകർക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ തുടരുകയായിരുന്നു കൃഷിഭവനിലൂടെ. ഈ കൃഷിഭവൻ വഴി നമ്മുടെ കേരളത്തിലെ കർഷകർക്ക് നിരവധി സേവനങ്ങളാണ് ലഭ്യമാകുന്നത്. ഇന്ന് കൃഷിഭവനിൽ നിന്നും കർഷകർക്ക് ലഭ്യമാകുന്ന സേവനങ്ങളെക്കുറിച്ചും സഹായങ്ങളെക്കുറിച്ചും വിശദമായി തന്നെ നമ്മളോട് പറഞ്ഞു തരാനായി കൂടെയുള്ളത് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി ബ്ലോക്കിലെ വാഴയൂർ ഗ്രാമപഞ്ചായത്ത് കൃഷിഭവൻ ഓഫീസർ എം കെ മുഹമ്മദ് മുനീർ ബിലാലാണ്. നമസ്കാരം സർ.
നമസ്കാരം.
കൃഷിയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഏകോപിപ്പിച്ചു കൊണ്ടുപോകുന്നത് കൃഷിഭവനാണ്.
അതെ,
പണ്ടൊക്കെ കൃഷിഭവൻ എന്ന് പറയുമ്പം കർഷകരുടെ ഉള്ളിലൊരു തോന്നലുണ്ടാവും, കുറച്ച് ഫയൽ വർക്കുകൾ ചെയ്യാൻ വേണ്ടി ഇരിക്കുന്നതാണ് എന്നുള്ളത്. പക്ഷെ അതിൽ നിന്നൊക്കെ മാറ്റം വന്ന് കർഷകരുടെ ഒപ്പം നിന്ന് കർഷകരോട് എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ചെയ്യണം എന്നുള്ള പൂർണ്ണമായ ഒരു നിർദ്ദേശം നൽകിക്കൊണ്ട് അവരെ കൃഷിയിൽ കൂടുതൽ താല്പര്യമുള്ളവരാക്കി തീർക്കാനായിട്ട് ഇന്ന് കൃഷിഭവന് സാധിക്കുന്നുണ്ട്. അതിൽ എന്തെല്ലാം സേവനങ്ങൾ ഏതൊക്കെ തരത്തിലാണ് അത് ക്രോഡീകരിച്ച് കൊണ്ടുപോകുന്നത് ഒന്ന് പറയാമോ?
ഓക്കെ. അപ്പോൾ നമ്മൾ ആദ്യം കൃഷിഭവനിലെ സേവനങ്ങൾ പറയുന്നതിൻ്റെ തൊട്ട് മുമ്പായിട്ട് കൃഷിഭവനിൽ എന്താണ് അതിൻ്റെ ഒരു ബേസിക് സ്ട്രക്ചർ എന്നുള്ള കാര്യം പറയാം. ഒരു കൃഷിഭവൻ പഞ്ചായത്ത് ലെവലിലാണ് വർക്ക് ചെയ്യുന്നത്. നമ്മളെ കേരളത്തിലെ എല്ലാ പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും കോർപ്പറേഷനിലും കൃഷിഭവൻ ഫങ്ഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടുത്തെയുള്ള കാർഷിക മേഖലയുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും കോർഡിനേറ്റ് ചെയ്യുന്നതും അതുമായിട്ടുള്ള പദ്ധതികൾ നടപ്പിലാക്കുന്നതും മറ്റു അനുബന്ധ പ്രവർത്തനങ്ങളെല്ലാം കേന്ദ്രീകരിച്ചിരിക്കുന്നത് കൃഷിഭവൻ കേന്ദ്രീകരിച്ചിട്ടാണ്. അപ്പോൾ കൃഷിഭവനിലുണ്ടാവുക കൃഷിഭവൻ്റെ ഹെഡ് കൃഷി ഓഫീസറായിരിക്കും. തൊട്ട് താഴെ ഒരു സീനിയർ അഗ്രികൾച്ചർ അസിസ്റ്റൻറ്റ് അല്ലെങ്കിൽ അസിസ്റ്റൻറ്റ് കൃഷി ഓഫീസർ എന്ന പോസ്റ്റിൽ ഒരാളുണ്ടാവും. പിന്നെ വാർഡുകളുടെ അടിസ്ഥാനപ്പെടുത്തി ഒന്നോ രണ്ടോ മാക്സിമം രണ്ട്, അങ്ങനെ ഒരു നാലാൾ വരുന്ന ഒരു സ്ട്രക്ചറാണ് കൃഷിഭവൻ എന്ന് പറയുന്നത്. ഒരു പഞ്ചായത്ത് ലെവലാണ് അതിൻ്റെ വർക്കിംഗ് ഏരിയ എന്ന് പറയുന്നത്.
അപ്പോൾ ആ പഞ്ചായത്തിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകുന്ന കൃഷി ഇനം ഏതാണോ, അല്ലെങ്കിൽ അവിടെ നടത്താൻ പറ്റുന്ന കൃഷികൾ ഏതൊക്കെയാണോ അതിനായിരിക്കും അല്ലേ അപ്പോൾ അവിടെ പ്രാധാന്യം ഉണ്ടാവുക?
അതെ, പ്രാദേശികമായിട്ട് നമുക്കിപ്പം വ്യത്യസ്ത തരം സ്കീമുകളൊക്കെ വരുമ്പോഴും ഉള്ള ഒന്ന് സ്റ്റേറ്റ് പറഞ്ഞാൽ സ്റ്റേറ്റിനൊരു പോളിസി ഉണ്ടാവും ഈ രീതിയിലോട്ട് മൂവ് ചെയ്യണം എന്നുള്ള. സെൻട്രലാകുമ്പോൾ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ കുറച്ച് പോളിസീസ് ഉണ്ടാവും. അതുപോലെ പഞ്ചായത്ത് തലം വരുമ്പോഴാണ് നമുക്ക് എക്സാക്ട്ലി ആ നാട്ടിലെ കൃഷി ഏതാണോ അതിനെ ഫോക്കസ് ചെയ്തിട്ടുള്ള പദ്ധതികൾ നമ്മൾ ഉണ്ടാക്കുന്നത്. നമുക്ക് ഈ ജനകീയ ആസൂത്രണമൊക്കെ വന്നതോടുകൂടി അതിന് ഭയങ്കര സഹായമാണ്. നമുക്ക് വേണ്ട പദ്ധതികൾ ഫണ്ട് നമുക്ക് അലോട്ട് ചെയ്യും. അപ്പം നമുക്ക് വേണ്ട നമ്മളുടെ നാടിനനുസരിച്ച് രീതിയിൽ പദ്ധതികൾ ഉണ്ടാക്കാനുള്ള ഒരു സംവിധാനം ഇപ്പം നമ്മളെ മുമ്പിലുണ്ട്.
അപ്പോൾ തീർച്ചയായിട്ടും ആ പദ്ധതിയിൽ അംഗങ്ങളാവുന്നത് കൃഷിഭവനിലെ ആൾക്കാർ മാത്രമായിരിക്കില്ലല്ലോ, കർഷകരുടെ ഭാഗത്തു നിന്നും ജനപ്രതിനിധികളും അങ്ങനെയൊക്കെയാണോ?
എല്ലാവരും ഓ എല്ലാവരും വരുന്നുണ്ട്. നമ്മളിപ്പോൾ പഞ്ചായത്ത് തലത്തിലൊക്കെ പദ്ധതി നടപ്പിലാക്കുക എന്ന് പറഞ്ഞാൽ ജനകീയ ആസൂത്രണമാണ്. ജനകീയ ആസൂത്രണം ഒരു വളരെയധികം ജനങ്ങളുടെ പങ്കാളിത്തത്തോടു കൂടിയാണ്, അവിടുത്തെ ഉള്ള എല്ലാ വോട്ടേഴ്സിൻ്റെയും പങ്കാളിത്തത്തോടു കൂടിയാണ് പദ്ധതി രൂപീകരിക്കേണ്ടത്. നമ്മൾ ഏത് പദ്ധതി രൂപീകരിക്കുന്നതിന് മുൻപായിട്ട് നമുക്കൊരു വർക്കിംഗ് ഗ്രൂപ്പ് ഉണ്ടാവും. അപ്പം വർക്കിംഗ് ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ ആ നാട്ടിലെ ഓരോ മേഖലയിലും, ഇപ്പോൾ കാർഷിക മേഖലയിൽ ആരാണോ പ്രധാനപ്പെട്ട വ്യക്തികൾ അവരെല്ലാം കൂടിച്ചേർന്ന് അതിൻ്റെ കൺവീനറായിട്ട് കൃഷി ഓഫീസറും അതുപോലെ ഒരു പഞ്ചായത്ത് ഭരണസമിതി അംഗവും കൂടി ചേർന്ന് നമ്മളൊരു ഡിസ്കഷൻ നടത്തും. ആ ഡിസ്കഷനിൽ നമ്മൾ ഈ നാടിൻ്റെ പ്രശ്നങ്ങളെല്ലാം ചർച്ച ചെയ്യും, എന്തൊക്കെ പദ്ധതികൾ വെക്കണം എന്നുള്ളത്. ആ പദ്ധതികൾ സ്വരൂപിച്ച് നമ്മൾ ലിസ്റ്റാക്കി വെക്കും. ശേഷം നമ്മളുടെ പദ്ധതി രൂപീകരണത്തിന് വേണ്ടിയിട്ടുള്ള ഗ്രാമസഭകൾ നടക്കും. നമ്മൾ ഈ രൂപീകരിച്ച പദ്ധതികളെല്ലാം ഈ ഓരോ വാർഡിലെയും ഗ്രാമസഭകളിൽ ഡിസ്കസ് ചെയ്യും. ഡിസ്കസ് ചെയ്ത ശേഷം അവിടുന്ന് ആളുകളുടെ അഭിപ്രായം കൂടി ഇതിൽ കൂട്ടിച്ചേർക്കും. ഇതിന് ശേഷം രണ്ടാമതൊരു വർക്കിംഗ് ഗ്രൂപ്പ് കൂടിയും ചേരും. ഈ വർക്കിംഗ് ഗ്രൂപ്പിൻ്റെ കൂടിയാലോചന, ആളുകൾ തന്ന പ്രപ്പോസൽസും നമ്മൾ വെച്ചതും എത്രത്തോളം പ്രായോഗികമാണ് എന്നുള്ളത്, കാരണം ആളുകൾ അവരുടെ ഓരോരുത്തരുടെ താല്പര്യം വെച്ചിട്ടാണ് വെക്കുക. അപ്പോൾ ഇതിൽ നമുക്ക് എത്രത്തോളം പ്രായോഗികമാണെന്നുള്ള രീതിയിൽ വീണ്ടും നമ്മൾ അത് വെച്ചിട്ടാണ് പദ്ധതികൾ രൂപീകരിക്കുക. ഈ വർക്കിംഗ് ഗ്രൂപ്പിൻ്റെ എല്ലാം തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ പിന്നെ പദ്ധതികൾ എൻട്രി ചെയ്യുക. ഓരോ പദ്ധതികൾ ഈ എൻ്റർ ചെയ്ത പദ്ധതികൾ നമ്മൾ ജില്ലാ വിദഗ്ധ സമിതിയുണ്ട്, അവരുടെ അംഗീകാരം ലഭിച്ച ശേഷം ഭരണസമിതിയുടെയും അംഗീകാരം ലഭിച്ച ശേഷം ഗ്രാമസഭകളിലോട്ട് അയക്കും. ഓരോ ഗ്രാമസഭകൾ നടക്കും. പദ്ധതി ആളുകളെ ക്ഷണിക്കാനുള്ള, ഗുണഭോക്താക്കളെ തിരഞ്ഞെടുക്കാനുള്ള ഗ്രാമസഭകൾ നടക്കും. അപ്പോൾ അവിടുന്ന് വായിക്കും ഓരോ മേഖലകളിലും ഏതെല്ലാം പദ്ധതികളാണുള്ളത് എന്നുള്ളത്. ആ ബന്ധപ്പെട്ട താല്പര്യമുള്ള പദ്ധതികൾക്ക് ആളുകൾക്ക് അവിടുന്ന് അപേക്ഷ നൽകുക. എന്നിട്ട് ആ ഗ്രാമസഭയിൽ ഓരോ പദ്ധതിയിലും അപേക്ഷ തന്ന ആളുകളുടെ പേര് വായിച്ച് അവിടുത്തെ മിനിറ്റ്സിൽ രേഖപ്പെടുത്തി എല്ലാവരും ഒപ്പിട്ട് അംഗീകരിച്ച ശേഷം ആ ലിസ്റ്റ് പഞ്ചായത്ത് ഭരണസമിതിയും അംഗീകരിച്ച് ഡ്രാഫ്റ്റ് പബ്ലിഷ് ചെയ്ത് പൊതുജനങ്ങളെല്ലാം കണ്ട് അതിലെന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അത് തിരുത്തി നമുക്ക് തന്ന ശേഷമാണ് നമ്മൾ നടപ്പിലാക്കുന്നത്. അപ്പോൾ അത്രത്തെയും കൂടുതൽ ജനകീയ പങ്കാളിത്തമുണ്ട്.
ഉം ഉം ഉം. അത്രയും
പക്ഷേ കൃത്യമായിട്ട് ആളുകൾ ഗ്രാമസഭയിൽ വരില്ല.
അല്ലെങ്കിൽ നമ്മൾ അപേക്ഷ കൊടുക്കേണ്ട സമയത്ത് കൊടുക്കില്ല. അപ്പോൾ എന്നിട്ട് നമ്മൾ പദ്ധതി നടപ്പാക്കുന്ന സമയത്ത് ആളുകൾ പറയും ഞാൻ ലിസ്റ്റ് പെട്ടിട്ടില്ല. കാരണം ആ സമയത്ത് ആളുകൾ അപേക്ഷ കൊടുത്താൽ നമ്മൾ ഈ ഒരു സുതാര്യമായിട്ടുള്ള സിസ്റ്റം ഉണ്ടാക്കി വെച്ചതാണ്.
ഉം.
അപ്പോൾ ആ സിസ്റ്റത്തിൻ്റെ ഉള്ളിൽ നിന്നേ നമുക്ക് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ. നമുക്കൊരു വ്യക്തിയെ ഗുണഭോക്താവായി തിരഞ്ഞെടുക്കാൻ അധികാരമില്ല. നമുക്ക് പദ്ധതി ഇംപ്ലിമെൻറ്റ് ചെയ്യുക. ആ ഇംപ്ലിമെൻറ്റ് ചെയ്യുമ്പോൾ ഈ ഗ്രാമസഭ അംഗീകരിച്ച ലിസ്റ്റിലുള്ള ആളുകൾ ഇത് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് വെരിഫൈ ചെയ്യുക. അവരതിന് അർഹരാണോ അല്ലേ എന്നുള്ളത് നോക്കുന്നത് നമ്മളാണ്. പക്ഷേ ഈ ഗുണഭോക്താക്കൾ സുതാര്യമായിരിക്കും, ആരാണെന്നുള്ളതൊക്കെ നാട്ടുകാരറിഞ്ഞ് പബ്ലിക്കലി പബ്ലിഷ് ചെയ്ത ശേഷമാണ് നമ്മളടുത്തേക്ക് വരുന്നത്. അപ്പോൾ പലപ്പോഴും ആളുകൾ ഈ ഗ്രാമസഭയുടെ കൃത്യസമയത്ത് അപേക്ഷ കൊടുക്കാത്തതാണ്. കാരണം മെമ്പർമാരൊക്കെ നമ്മുടെ ജനപ്രതിനിധികളൊക്കെ ആളുകൾക്ക് കൊണ്ടുകൊടുത്താലും ചില ആളുകൾക്ക് ചിലപ്പോൾ അപേക്ഷ ഒന്ന് ഫില്ല് ചെയ്ത് തരാനൊക്കെ ബുദ്ധിമുട്ടുള്ളവരുണ്ട്. പക്ഷേ വൈകാതെ നമ്മളുടെ ഈ സിസ്റ്റം എല്ലാം ഓൺലൈൻ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ അപേക്ഷയുടെ കാര്യങ്ങളൊക്കെ വൈകാതെ നമ്മൾ പോയിട്ട് എല്ലാം ഓൺലൈനായിട്ടുള്ളൊരു സുതാര്യ സിമ്പിളായിട്ടുള്ള സിസ്റ്റത്തിലോട്ട് മാറും. അപ്പം കുറച്ചുകൂടി ആളുകളിലോട്ട് എത്താൻ തുടങ്ങും. ഇപ്പോൾ പണ്ടൊരു കാലത്തൊക്കെ കൃഷിഭവനിലെ പ്രശ്നം എന്താ വെച്ചാൽ നമുക്ക് ഈ പറഞ്ഞ ഒരു പഞ്ചായത്താണ് നമ്മളെ ജൂറിസ്ഡിക്ഷൻ, ഒരു നാലാളുള്ള സിസ്റ്റമാണ്. അപ്പോൾ പഞ്ചായത്ത് എന്ന് പറയുമ്പോൾ ഒരു വലിയ ഏരിയയാണ്, ഇരുപതും ഇരുപത്തഞ്ചും വാർഡ് ഇരുപത്തിമൂന്നോളം വാർഡുകളൊക്കെ വരുന്നതാണ് പല പഞ്ചായത്തുകളും. അപ്പോൾ എല്ലാ സ്ഥലത്തും നമുക്ക് ഓരോ കാര്യവും എത്തിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
അതെ.
ഇപ്പോൾ സോഷ്യൽ മീഡിയ ഒക്കെ ആയ ശേഷം നമ്മൾ കൃത്യമായിട്ട് കർഷക കൂട്ടങ്ങളുണ്ട്, അതുപോലെ വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട്.
കർഷക കൂട്ടങ്ങളുണ്ടായി.
ഇപ്പോൾ നമ്മൾ വായു കൃഷിഭവൻ്റെ വാട്സപ്പ് ഗ്രൂപ്പ് പറഞ്ഞാൽ ഏകദേശം രണ്ടായിരത്തോളം ആളുകൾ അതിൽ വരുന്നുണ്ട്.
ഉം.
അതുപോലെ നമുക്ക് ഫേസ്ബുക്കിൽ പേജ് ഉണ്ട്, അതിൽ ഏകദേശം നാലായിരത്തോളം ആളുകൾ ഫോളോ ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ ഓരോ മെമ്പർമാർക്കും പേഴ്സണലി ഓരോ പദ്ധതികൾ വരുമ്പോഴും അത് പോസ്റ്റേഴ്സും കണ്ടൻറ്റും ഒക്കെ ആക്കിയിട്ട് ഇവർക്കെല്ലാം ഷെയർ ചെയ്യും. അപ്പോൾ ഈ മെമ്പർമാർ അവരുടെ ഗ്രൂപ്പുകളിലെല്ലാം ഷെയർ ചെയ്ത് ഇപ്പോൾ ഏകദേശം ആളുകളിലോട്ട് എല്ലാ കാര്യങ്ങളും നമുക്ക് എത്തിക്കാൻ പറ്റുന്നുണ്ട്, കൂട്ടാൻ പറ്റിയിട്ടുണ്ട്.
എത്തുന്നുണ്ട്. അപ്പൊ കർഷകരുടെ പങ്കാളിത്തം കൂടുതലായിട്ട് വരുന്നുണ്ട്. ഉം.
പണ്ടൊരു സമയത്ത് അത് ഭയങ്കര ലിമിറ്റഡ് ആയിരുന്നു.
അതെ, അതെ, അതെ.
ആരാണോ കൃഷിഭവനിലോട്ട് വരുന്നത്, അല്ലെങ്കിൽ ഈ കൃഷി ഓഫീസേഴ്സൊക്കെ സ്ഥിരമായിട്ട് മാറും.
അവര്
നമ്മളിപ്പോൾ ഒരു സ്ഥിരം ഉള്ള സിസ്റ്റം അല്ല, നമ്മൾ ഓരോ മൂന്ന് വർഷമാകുമ്പോഴും ഉദ്യോഗസ്ഥർ മാറിക്കൊണ്ടിരിക്കും.
അല്ല, അല്ല, അല്ല.
അപ്പോൾ അതിനനുസരിച്ച് നമുക്കുള്ള കണക്ഷൻസും മാറിക്കൊണ്ടിരിക്കും. ഇപ്പോൾ ഒരു പുതിയ ഓഫീസറൊക്കെ വന്ന് ആളുകളെ പരിചയപ്പെട്ട് വരുന്ന സമയത്തിൻ്റെ ഇടയിൽ വരുന്ന പദ്ധതി ചിലപ്പോൾ എല്ലാവരെയും എത്തിക്കൊള്ളുന്നില്ല, അയാൾക്കും അറിയില്ല. ആ സമയത്ത് എല്ലാവരുടെ അടുത്തും എത്തി പരിചയപ്പെടുമ്പോൾ തന്നെ ഒരു വർഷത്തോളം എടുക്കും എല്ലാ മേഖലയും കണ്ട് മനസ്സിലാക്കുമ്പോഴേക്കും. അപ്പോൾ ഇപ്പോൾ കുറച്ചുകൂടി സുതാര്യമാണ്, ആളുകളിലോട്ട് എത്തുന്നുണ്ട്. അപ്പോൾ ആളുകളും അത് പറയാറുണ്ട്, നമ്മൾ നടക്കുന്ന കാര്യങ്ങളെല്ലാം ആളുകൾ അറിയുന്നുണ്ട്. അപ്പോൾ നമുക്ക് വേണ്ട ആളുകളെ ഇനിയും കുറച്ച് എത്തപ്പെടാത്ത, പറഞ്ഞാൽ ഇപ്പോൾ സോഷ്യൽ മീഡിയ ഒന്നും ഉപയോഗിക്കാത്ത ആളുകളും ഉണ്ട്, അവരിലോട്ട് എത്തിക്കാൻ നമ്മൾ മാക്സിമം ശ്രമിക്കാറുണ്ട്. വാർഡ് മെമ്പർമാർ മുഖേന അതുപോലെ നോട്ടീസൊക്കെ നമ്മൾ പബ്ലിക് സ്പേസിലൊക്കെ ഒട്ടിക്കാറുണ്ട്.
ഉം.
അങ്ങനെ കമ്പാരിറ്റീവ്ലി നമ്മൾ കൂടുതൽ ജനകീയമായിക്കൊണ്ടിരിക്കുന്നുണ്ട്, കൂട്ടി വരുന്നുണ്ട്.
അതെ. കർഷകരുടെ പങ്കാളിത്തം കൂടുതലായി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മൾ സാധാരണ ഒരു ഇപ്പോൾ കുരുമുളക് കൃഷി എടുക്കുകയാണെങ്കിൽ അതിൻ്റെ സമയമാകുമ്പോൾ അതിന് വേണ്ട കാര്യങ്ങൾ, അല്ലെങ്കിൽ ഇപ്പം ഈ ഒരു സീസൺ എന്ന് പറയുന്നുണ്ടെങ്കിൽ അത് തെങ്ങ് തൈകൾ, അല്ലെങ്കിൽ ഇപ്പോൾ ഓണം വരാൻ പോകുന്നു, അപ്പോൾ ഒരു മുറം പച്ചക്കറിയുടെ ഭാഗമായിട്ട് വിത്തുകൾ നൽകുക, അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൃഷിഭവൻ മുഖേനയാണല്ലോ നൽകുന്നത്.
അതെ,
അപ്പോൾ അത് കൂടാതെ ഇങ്ങനെയുള്ളതല്ലാതെ വേറെ എന്തൊക്കെ സേവനങ്ങളാണ്?
ഓക്കെ. ഞാനിപ്പോൾ കൃഷിഭവനിൽ ടോട്ടലി നമുക്ക് ലഭിക്കുന്ന സേവനങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്, നമ്മൾ വിത്ത് മുതൽ അതിൻ്റെ വിപണനം വരെയുള്ള ഓരോ സ്റ്റേജിലും കൃഷിഭവനിന് എന്തൊക്കെ രീതിയിലുള്ള സപ്പോർട്ട് കർഷകർക്ക് ലഭിക്കും എന്നുള്ള കാര്യങ്ങൾ പറയാം.
ഉം.
അപ്പോൾ അതിലേറ്റവും പ്രധാനപ്പെട്ടത് കൃഷിഭവനിലെ എല്ലാ ഉദ്യോഗസ്ഥരും ടെക്നിക്കൽ ഉദ്യോഗസ്ഥരാണ്. ക്ലറിക്കൽ സ്റ്റാഫ് ഇല്ല കൃഷിഭവനിൽ, ടെക്നിക്കൽ ഉദ്യോഗസ്ഥർ മാത്രമേ ഉള്ളൂ.
ഉം. ഉം.
അതുകൊണ്ട് തന്നെ അതിൻ്റെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള ധർമ്മം എന്ന് പറഞ്ഞാൽ ടെക്നിക്കൽ നോളജ് ഷെയർ ചെയ്യുക എന്നുള്ളതാണ്, ആളുകളിലോട്ട് കൂടുതൽ വിവരങ്ങൾ എത്തിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഏറ്റവും ബേസായിട്ടുള്ളത് കർഷകർക്ക് ആവശ്യമായ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ നൽകുക. അപ്പോൾ ഒരാളൊരു കൃഷി ചെയ്യാൻ വേണ്ടി വന്നു, അപ്പോൾ എങ്ങനെ ചെയ്യണം, എന്തെല്ലാം ചെയ്യണം, എവിടെ നിന്നെല്ലാം കിട്ടും, അതിലെന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്, അത് കഴിഞ്ഞിട്ട് വിപണനം ചെയ്യുമ്പോൾ എന്തൊക്കെ ചെയ്യേണ്ടത്, അത് കഴിഞ്ഞ് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്ന സ്റ്റേജിൽ, അങ്ങനെ വ്യത്യസ്തമായ സ്റ്റേജുകളിൽ എന്തൊക്കെ ചെയ്യാമെന്നുള്ളതാണ്.
ഉം.
അപ്പോൾ നമ്മൾ ആദ്യമേ ആളുകൾക്ക് വ്യക്തിപരമായിട്ട് ആളുകൾ വന്നാൽ നമുക്ക് അവർക്കുള്ള ടെക്നിക്കൽ ഗൈഡൻസ്, എല്ലാവിധ സാങ്കേതിക ചെയ്യുന്നത് അതുമായി ബന്ധപ്പെട്ട സാങ്കേതികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുക, അത് ആളുകൾക്ക് എങ്ങനെ ചെയ്യേണ്ടതെന്നുള്ള വ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു സിസ്റ്റം നമുക്കുണ്ട്.
ഉം. ഏത് കൃഷിയാണോ ചെയ്യുന്നത് അതുമായി ബന്ധപ്പെട്ടിട്ട്.
അതൊരു വ്യക്തിക്കാണെങ്കിൽ. ഇനി നമുക്കിപ്പോൾ ഗ്രൂപ്പിന് ചെയ്യേണ്ടി വരും. ഇപ്പോൾ ഒരു പുതിയ ടെക്നോളജി വന്നു, അല്ലെങ്കിൽ പുതിയ കാർഷിക രീതികൾ, ഇപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ വന്നുകൊണ്ട് നിൽക്കുകയാണ്.
അതെ.
കാരണം നമുക്കൊക്കെയുള്ള ഏറ്റവും വലിയ ലിമിറ്റേഷൻ സ്ഥലമില്ല എന്നുള്ളതാണ്. അപ്പോൾ ആ സ്ഥലപരിമിതി മറികടന്നുകൊണ്ട് നമ്മൾ ഈ ഹൈഡ്രോപോണിക്സ് പോലെ, ഹൈടെക് അഗ്രികൾച്ചർ പോലെ, അല്ലെങ്കിൽ പ്രിസിഷൻ ഫാമിങ് ചെയ്യുന്ന ഏരിയയിൽ നിന്നും കൂടുതൽ വിളവ് ലഭിക്കുന്ന രീതിയിൽ വ്യത്യസ്തങ്ങളായ കൃഷി രീതികളുണ്ട്. അപ്പോൾ അത് പഠിപ്പിക്കാൻ വേണ്ടി വ്യത്യസ്തങ്ങളായ ട്രെയിനിങ്ങുകൾ നടത്തുക എന്നുള്ളത് ഒരു ബേസിക് ആയിട്ടുള്ള നമ്മളുടെ ഒരു ഫംഗ്ഷനാണ്. സ്ഥിരമായിട്ട് കൃഷിഭവൻ അത് നടത്തിക്കൊണ്ട് വരാറുണ്ട് വ്യത്യസ്ത മേഖലകളിൽ.
അത് ശരി. അത് ട്രെയിനിങ് നടത്തണമെങ്കിൽ തന്നെ ഇത്ര മെമ്പേഴ്സ് വേണം എന്നുള്ളൊരു കണക്കും കൂടി ഉണ്ടാവുമല്ലോ. അതങ്ങനെ ഗ്രൂപ്പുകൾക്ക് മാത്രമായിട്ടാണോ അല്ലെ സിംഗിളായിട്ട് അങ്ങനെ ഇല്ലല്ലോ?
നമ്മൾ രണ്ട് രീതിയിലും നടത്താറുണ്ട്. ഇപ്പോൾ ഗ്രൂപ്പുകളെ ഫോക്കസ് ചെയ്യുക, അതൊക്കെ നമുക്കൊരു ട്രെയിനിങ് ഇന്ന മേഖലയിൽ നടത്തണമെന്നാണ് ഹയർ അതോറിറ്റീസിൽ നിന്ന് നമുക്ക് ഇൻസ്ട്രക്ഷൻ ഉണ്ടാവുക. അപ്പോൾ അത് ഏത് രീതിയിലാക്കണം എന്നുള്ളത് നമ്മളുടെ വിവേചനാധികാരമാണ്. അപ്പോൾ ആ നാടിൻ്റെ സാഹചര്യം അനുസരിച്ച് ഇപ്പോൾ ചില മേഖലകളിലൊക്കെ പാടശേഖര സമിതികളൊക്കെ ഭയങ്കര ആക്റ്റീവാകും. അപ്പോൾ നമുക്ക് ഈ സമിതികൾ കോൺസെൻട്രേറ്റ് ചെയ്ത് നടത്താൻ ഭയങ്കര ഈസി ആയിരിക്കും.
അതെ അതെ.
പക്ഷേ മറ്റു ചില സ്ഥലങ്ങളിൽ അത്ര ആക്റ്റീവ് ആയിരിക്കില്ല. അവിടെ വേറെ കേര സമിതികളോ അല്ലെങ്കിൽ മറ്റു രീതികളോ അല്ലെങ്കിൽ വ്യക്തിഗതമായിട്ടുള്ള കർഷകരോ ഒക്കെ ആയിരിക്കും. അപ്പോൾ നമ്മൾ ഈ ട്രെയിനിങ് നടത്തുമ്പോൾ ഓരോ ട്രെയിനിങ്ങും നമുക്ക് ഇത്ര ആൾ വരെ പങ്കെടുപ്പിക്കാമെന്നുണ്ടാവും. അതിന് വേണ്ട ഫണ്ടും കാര്യങ്ങളും എല്ലാം നമുക്ക് കിട്ടും. അപ്പോൾ ഈ ട്രെയിനിങ് നമ്മൾ പൊതുവേ നടത്തുന്നത് നമുക്ക് സെൻട്രലി സ്പോൺസേർഡ് ആയിട്ടുള്ള ആത്മ എന്ന് പറഞ്ഞ സ്കീമുണ്ട്. സെൻട്രലും സ്റ്റേറ്റും സംയുക്തമായിട്ടുള്ള അഗ്രികൾച്ചറൽ ടെക്നോളജി മാനേജ്മെൻറ്റ് ഏജൻസി എന്ന് പറയുന്നതാണ്.
ഉം.
അവരാണ് നൂതന ടെക്നോളജികൾ കർഷകരിലോട്ട് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ട്രെയിനിങ്ങും നടത്തും, അതുപോലെ തന്നെ ഡെമോൺസ്ട്രേഷൻസും നടത്തും. ഇപ്പോൾ ഒരു കാര്യം ആളുകൾക്ക് പറഞ്ഞാൽ വിശ്വാസമാവില്ല.
ഉം.
അപ്പം നമ്മൾ ഏതെങ്കിലും ഒരു കർഷകൻ്റെ പ്ലോട്ട് സെലക്ട് ചെയ്തിട്ട് അതിന് ഫുള്ളി ഫണ്ട് ചെയ്ത് അവിടെ ഡെമോ ചെയ്ത് കാണിച്ചു കൊടുക്കും.
അതെ.
അപ്പോൾ അതിൻ്റെ ഉദാഹരണമാണ് നമ്മളിപ്പോൾ വായൂർ പഞ്ചായത്തിൽ ഇത്തവണ എക്സ്പോർട്ട് ഓറിയൻറ്റഡ് ബനാന കൾട്ടിവേഷൻ എന്ന രീതിയിൽ നമ്മളിപ്പോൾ എയർപോർട്ടിന് തൊട്ടടുത്തുള്ളൊരു സ്ഥലമാണ്.
ഉം, ഉം. ഉം.
അപ്പോൾ നല്ല രീതിയിൽ വാഴ കർഷകരുള്ളൊരു പഞ്ചായത്താണ്. നമ്മൾ ഏറ്റവും വലിയ രീതിയിൽ ബുദ്ധിമുട്ടാറുള്ള വിപണനത്തിനാണ്.
അതെ അതെ. ഉം,
അപ്പോൾ നമുക്ക് എക്സ്പോർട്ടിന് വലിയൊരു സാധ്യത ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആദ്യം എക്സ്പോർട്ടേഴ്സുമായിട്ട് സംസാരിച്ച സമയത്ത് അവർ പറഞ്ഞ ക്വാളിറ്റിയിലാക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വർഷം ഒരു ട്രയൽ എന്നുള്ള രീതിയിൽ ഏകദേശം ഒരു പത്ത് ഹെക്ടറോളം സ്ഥലം എടുത്ത് കറക്റ്റ് ആ പറഞ്ഞ പ്രോട്ടോക്കോൾ ഫോളോ ചെയ്തു, കറക്റ്റ് ബഞ്ചെല്ലാം കവർ ചെയ്തു ചെയ്ത് നോക്കി.
ഉം, ഉം.
നമുക്കതിന് കർഷകർക്ക് നല്ല രീതിയിൽ ആ ചിലവ് വരുന്ന പൈസ നമുക്ക് സബ്സിഡി ആയിട്ട് കൊടുക്കാനും പറ്റി.
ഉം.
അപ്പോൾ കൃത്യമായിട്ട് അവർ പറഞ്ഞ ക്വാളിറ്റിയിൽ നമുക്ക് സാധനം ഉൽപ്പാദിപ്പിക്കാനും പറ്റി.
ഉം.
അപ്പോൾ ആ രീതിയിൽ വ്യത്യസ്തമായിട്ടുള്ള ഡെമോൺസ്ട്രേഷൻസ് നമ്മൾ നടത്തും. അങ്ങനെ ഒരാൾ ചെയ്ത് കണ്ട് ബോധ്യപ്പെട്ടാൽ അടുത്ത വർഷം ബാക്കിയുള്ളവരും അത് ഫോളോ ചെയ്യും. അതിൻ്റെ റിസൾട്ട് പിന്നെ ലോക്കലി അപ്ലിക്കബിൾ ആണോ എന്നുള്ളതുകൂടി നമുക്കിത് ചെയ്യുമ്പോഴേ അറിയുള്ളൂ.
ഉം, ഉം.
അപ്പോൾ അത്തരം പ്രവർത്തനങ്ങൾ നടത്താറുണ്ട്.
ഉം.
പിന്നെ ഒരാൾ കൃഷി ചെയ്യാൻ വരുമ്പോൾ ആദ്യം നമ്മൾ തുടങ്ങേണ്ട മണ്ണെന്നാണ്. അപ്പം മണ്ണ് പരിശോധനയിൽ നിന്നാണ് നമ്മളുടെ
അതെ. പക്ഷെ അതേക്കുറിച്ച് അത്രയ്ക്കും ബോധവാന്മാരല്ല കർഷകര്.
അല്ല ആളുകൾ. അപ്പോൾ നമ്മൾ പലപ്പോഴും പറയാറുണ്ട് മണ്ണ് പരിശോധന. അപ്പോൾ ആളുകൾ പെട്ടെന്നായിരിക്കും എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ വരിക. അപ്പോൾ പെട്ടെന്ന് നമുക്ക് ധൃതി കൂട്ടി ചെയ്യാനുള്ള ഒരു സിസ്റ്റം അല്ല. അപ്പോൾ ഒരാൾ പ്ലാൻ ചെയ്ത് ചെയ്യുകയാണെങ്കിൽ അതിന് വ്യക്തമായിട്ട് എല്ലാ സ്റ്റേജിലും ഹെൽപ്പ് ചെയ്യാൻ നമ്മളെ കൊണ്ട് പറ്റും.
ഉം.
അപ്പോൾ മണ്ണ് പരിശോധന എന്ന് പറഞ്ഞാൽ നമുക്ക് ജില്ലാ തലത്തിൽ എല്ലാ ജില്ലകളിലും ജില്ലാ മണ്ണ് പരിശോധനാ കേന്ദ്രമുണ്ട്.
ഉം.
അതുപോലെ തന്നെ മൊബൈൽ സോയിൽ ടെസ്റ്റിംഗ് ലാബുണ്ട്, സഞ്ചരിക്കുന്ന ടെസ്റ്റിംഗ് ലാബും ഉണ്ട്. അവ രണ്ട് സിസ്റ്റവും എല്ലാ ജില്ലകളിലും ഉണ്ട്.
ഉം.
അപ്പോൾ അതിൽ നമ്മുടെ ജില്ലാ മണ്ണ് പരിശോധന കേന്ദ്രമാണെങ്കിൽ നമ്മൾ കൃഷിഭവനിലെ നമ്മൾ ആളുകളെ അറിയിച്ചിട്ട് സാമ്പിൾ കളക്ട് ചെയ്യും. നമ്മൾ കുറച്ച് കൂടുതൽ കർഷകരുടെ ഉണ്ടാകുമ്പോൾ എല്ലാം ഒരുമിച്ച് കൂട്ടിച്ചേർത്ത് അയച്ചു കൊടുക്കുകയാണ് ചെയ്യാറുള്ളത്.
ഉം.
ഇപ്പോൾ ഒരു സാമ്പിളൊക്കെ നമുക്ക് ജില്ലാ തലത്തിലെത്തിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും ചില പഞ്ചായത്ത്. അടുത്തുള്ള പഞ്ചായത്തൊക്കെ ആണെങ്കിൽ വലിയ ബുദ്ധിമുട്ടില്ല. അല്ലെങ്കിൽ ഇനിയിപ്പോൾ കർഷകന് പെട്ടെന്ന് പരിശോധിക്കണമെന്നുണ്ടെങ്കിൽ കൃഷി ഓഫീസറുടെ ഒരു ലെറ്റർ വാങ്ങിയാൽ അവിടെ തന്നാൽ സൗജന്യമായിട്ട് വിത്തിൻ രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ റിസൾട്ട് കിട്ടും.
ആ, അത് ശരി. ഇത് സൗജന്യമായിട്ടുള്ള പരിശോധനയാണ്.
സൗജന്യമാണ്, എല്ലാം സൗജന്യമായിട്ടാണ്.
ഉം. ഉം.
നമ്മൾ ജില്ലാ പഞ്ചായത്തിൻ്റെ ഫണ്ടിങ്ങോട് കൂടിയിട്ടാണ് നമ്മളുടെ ജില്ലാ മണ്ണ് പരിശോധന കേന്ദ്രം പ്രവർത്തിക്കുന്നത്. അവിടെ ഒരു അസിസ്റ്റൻറ്റ് സോയിൽ കെമിസ്റ്റിൻ്റെ നേതൃത്വത്തിലാണ് ആ ഓഫീസ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ നമ്മൾ സോയിൽ സാമ്പിൾ എത്തിച്ചു കൊടുത്താൽ ഒരാഴ്ചക്കുള്ളിൽ എങ്ങനെയായാലും റിസൾട്ട് കിട്ടുന്ന ഒരു സംവിധാനമുണ്ട്. അപ്പോൾ ആളുകൾക്ക് പെട്ടെന്ന് ചെയ്യേണ്ടതാണെങ്കിൽ അങ്ങനെ ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ കൃഷിഭവൻ തലങ്ങളിലെല്ലാം മണ്ണ് പരിശോധനാ ക്യാമ്പയിൻ സംഘടിപ്പിക്കാറുണ്ട്. ഇപ്പോൾ നമ്മൾ വായൂർ കൃഷിഭവനിൽ ഇപ്പോൾ ഞാറ്റുവേല ചന്തയുടെ ഫസ്റ്റ് ദിനം നമ്മളത് സംഘടിപ്പിച്ചതായിരുന്നു. അങ്ങനെ കൃത്യമായിട്ട് തെങ്ങിന് വളം കൊടുക്കുന്ന സമയമാണ്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് ആളുകൾ കറക്റ്റ് ടെസ്റ്റ് ചെയ്ത് റിസൾട്ട് കിട്ടിയാൽ അവർക്ക് പ്രോപ്പറായിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ മണ്ണ് പരിശോധനാ ലാബുമായിട്ട് ബന്ധപ്പെട്ടു, അവർ വന്നു. അപ്പോൾ അവിടുന്ന് സ്പോട്ടിൽ സാമ്പിൾ എത്തിച്ച കർഷകരുടെ, അല്ലെങ്കിൽ മുൻകൂട്ടി നമ്മൾ കർഷകരോട് പറഞ്ഞിരുന്നു ഒരു രണ്ട് മൂന്ന് ദിവസം മുമ്പ്. അപ്പോൾ കൃഷിഭവനിലും കുറച്ച് ആളുകൾ എത്തിച്ചു തന്നു, കുറച്ച് ആളുകൾ അവിടെയും ഡയറക്റ്റായിട്ട് സാമ്പിൾ എത്തിച്ചു. ആ എത്തിച്ചു തന്ന ആളുകളുടെ സാമ്പിൾ അന്ന് തന്നെ എടുത്തു. അന്ന് ഏകദേശം മൂന്ന് മണിക്കൂർ കൊണ്ട് സാമ്പിൾ ടെസ്റ്റ് ചെയ്ത് റിസൾട്ട് നമ്മൾ അവിടെ നിന്ന് തന്നെ കൈമാറി. ആ രീതിയിൽ നമ്മൾ ക്യാമ്പയിനുകൾ നടത്താറുണ്ട്. ഇനി ഇതിൻ്റെ എല്ലാം പുറമെ നമ്മുടെ സോയിൽ ഹെൽത്ത് കാർഡ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സെൻട്രൽ ഗവൺമെൻറ് നടപ്പിലാക്കുന്ന ഒരു പദ്ധതിയുണ്ട്, എൻ എം എസ് എ പദ്ധതിയുടെ ഭാഗമായിട്ട്.
അത് ശരി. ഉം, ഉം.
അത് ഡിജിറ്റൽ സോയിൽ ഹെൽത്ത് കാർഡ് പോലെയാണ്. ഇപ്പോൾ നമ്മൾ നോർമലി മണ്ണ് പരിശോധന നടത്തുമ്പോൾ റിസൾട്ട് ഒരു പേപ്പറായിട്ടാണ് കിട്ടുക.
ഉം.
അത് ചിലപ്പോൾ കർഷകർ ഒരിക്കൽ നോക്കി കൃഷി ഉദ്യോഗസ്ഥർ എങ്ങനെയാണ് ശുപാർശയൊക്കെ പറഞ്ഞു കൊടുത്ത ശേഷം ആൾ ചിലപ്പോൾ എവിടെയെങ്കിലും വെക്കും, അത് പിന്നെ കാണാതെയാവും.
ഉം, ഉം.
അങ്ങനെ എടുത്തു വെക്കുന്നൊരിതില്ല.
ഉം.
അപ്പോൾ ഈ എൻ എം എസ് എ പദ്ധതിയിൽ നമുക്കൊരു സാത്തി എന്ന് പറഞ്ഞ ആളുണ്ടാവും. അത് ഒരു ഈ പരിശോധന നല്ല രീതിയിൽ നമ്മൾ ട്രെയിൻ ചെയ്ത ആളായിരിക്കും.
ഉം, ഉം. ഉം.
ആൾ ഈ കർഷകൻ പറയുന്ന സ്ഥലത്ത് വന്ന് കൃത്യമായിട്ട് സാമ്പിളിങ് എടുക്കും. അപ്പോൾ ഈ മണ്ണ് എടുക്കുമ്പോൾ എവിടുന്നേലും എടുത്താൽ പോരാ, അതിന് കൃത്യമായിട്ടുള്ള മാർഗ്ഗനിർദ്ദേശങ്ങളുണ്ട്.
ആ.
അപ്പോൾ ഈ സാത്തി എന്ന് പറഞ്ഞ ആളെ നമ്മൾ നല്ല രീതിയിൽ ട്രെയിൻ ചെയ്ത ആളായിരിക്കും. അയാൾ ഈ കർഷകൻ ഈ പ്ലോട്ട് കാണിച്ചു കൊടുക്കണം, അതുപോലെ അതിൻ്റെ ബേസിക് ഡീറ്റെയിൽസ് കൊടുത്താൽ മതി.
ഉം.
ഈ ആളത് കറക്റ്റായിട്ട് എടുക്കും. സമയത്ത് തന്നെ ഒരു ക്യു ആർ കോഡ് ജനറേറ്റ് ചെയ്യും. ആ ക്യു ആർ കോഡ് ഈ സാമ്പിളിൽ ഒട്ടിക്കും.
ഉം, ഉം. ഉം.
അപ്പോൾ ഈ ഡാറ്റ എൻട്രിയും പിന്നീട് വേണ്ട, ആ ഒരൊറ്റ ഡാറ്റ സിസ്റ്റത്തിലോട്ട് കയറും.
അതെ, അതെ, അതെ. ഉം.
പിന്നീട് ഈ സാമ്പിൾ കറക്റ്റ് വിത്തിൻ ഒരാഴ്ചക്കുള്ളിൽ എല്ലാ ആളുകളുടെയും സാമ്പിൾ നമ്മൾ കളക്ട് ചെയ്തിട്ട് ജില്ലാ മണ്ണ് പരിശോധന കേന്ദ്രത്തിൽ അവർ തന്നെ എത്തിക്കും.
ഉം.
കർഷകന് പ്രത്യേകിച്ച് ബുദ്ധിമുട്ടില്ല, സ്ഥലം കാണിച്ചു കൊടുക്കുക എന്നുള്ള റോളേ ഉള്ളൂ.
ഉം, ഉം.
അവിടെ എന്തൊക്കെ വിളകളുണ്ട് അതിന് സർവേ നമ്പറും പറഞ്ഞു കൊടുക്കുക. അപ്പോൾ ഈ സോയിൽ ടാമ്പിൽ അവിടെ എത്തി റിസൾട്ട് ഉടനെ തന്നെ ഓൺലൈനായിട്ട് അപ്ഡേറ്റ് ചെയ്യും.
ഉം.
അപ്പോൾ മൊബൈൽ നമ്പർ ജസ്റ്റ് ഈ കർഷകന് അടിച്ചു കൊടുത്താൽ എന്നും അവിടെ അവൈലബിൾ ആയിരിക്കും.
അത് ശരി.
പിന്നെ ആ സ്ഥലം ജിയോ ടാഗ്ഡ് ആണ്, ആ ലൊക്കേഷൻ മാർക്ക് ചെയ്തിട്ടുണ്ടാവും.
ആ. ഇത്ര. ഉം.
അപ്പോൾ ആ റിസൾട്ട് എന്നും അവിടെ സൈറ്റിൽ അവൈലബിൾ ആയിരിക്കും.
ഉം.
ഇനി ഭാവിയിൽ കുറച്ച് കാലം കഴിഞ്ഞ് ഇയാൾ ടെസ്റ്റ് ചെയ്യുമ്പോൾ എത്രത്തോളം വ്യത്യാസം വന്നു എന്നൊക്കെ അറിയാൻ ഇത് ഉപയോഗപ്പെടുത്തും.
വ്യത്യാസം വന്നു എന്നുള്ളത്.
അപ്പം സോയിൽ ഹെൽത്ത് കാർഡ് എന്നുള്ള ഒരു ഇതിൻ്റെ ഭാഗമായിട്ടാണ് അത്.
ഉം. വളരെ അഡ്വാൻസ്ഡ് ആണത്. കർഷകർക്ക് വളരെയേറെ ഹെൽപ്ഫുള്ളായ സാധനമാണ്.
അതല്ല, ഓക്കെ, അത് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഒരു പ്രസ്റ്റീജിയസ് പദ്ധതി കൂടിയാണ്, ഈ മണ്ണിൽ നിന്ന് തുടങ്ങുക, മണ്ണിനെ സംരക്ഷിക്കുക എന്നുള്ള രീതിയിൽ.
ഉം, ഉം, ഉം. ഉം.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് നല്ല രീതിയിൽ തന്നെ അത് ഫോക്കസ്ഡ് ആയിരിക്കും. എല്ലാ പഞ്ചായത്തുകളിലും എല്ലാ വർഷവും നടപ്പാക്കാറില്ല, ഓരോ ഏരിയ ഫോക്കസ് ചെയ്തിട്ടാണ് അത് ചെയ്യുന്നത്.
ഉം. ഓ, അത് ശരി. ആഹാ.
ഇപ്പോൾ ഈ വർഷം നമ്മൾ കൊണ്ടോട്ടി ബ്ലോക്കിന് അത് വരുന്നുണ്ട്. അപ്പോൾ കൊണ്ടോട്ടി ബ്ലോക്കിലെ വ്യത്യസ്ത പഞ്ചായത്തുകളിൽ ഈ ഒരു സ്കീം നമ്മൾ ഓരോ സാത്തി വെക്കും. അപ്പോൾ ഈ സാത്തിക്ക് നമ്മളൊരു ഹൊണറേറിയം കൊടുക്കുന്നുണ്ട്.
ഉം.
അതുകൊണ്ട് ആളത് നല്ല രീതിയിൽ തന്നെ എടുക്കുകയും ചെയ്യും.
ഉം.
നല്ല രീതിയിൽ പരിചയമുള്ള ഒരാളെ നമ്മൾ കണ്ടെത്തണം. ആ കണ്ടെത്തിയ വ്യക്തി പോയിട്ട് ഈ സാമ്പിൾ എടുക്കും.
ഉം.
അപ്പോൾ കൃത്യമായിട്ട് ഡാറ്റ അവിടെ ഉണ്ടാവും. ഇനിയിപ്പം റിസൾട്ട് കൃഷിഭവനിൽ വന്ന് കളക്ട് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഓൺലൈനായിട്ട് തന്നെ കിട്ടും.
ഉം, ഉം.
കർഷകൻ എപ്പോഴാണോ വേണ്ടത് അപ്പം കയറി നോക്കിയാൽ അവിടെ റിസൾട്ട് അവൈലബിൾ ആയിരിക്കും. പേപ്പർലെസ് ആയിട്ട് തന്നെ കിട്ടും. ഇനി പേപ്പറായിട്ട് വേണ്ടവർക്കാണെങ്കിൽ അതും കിട്ടും. അപ്പോൾ അതിൻ്റെ വേറൊരു മെച്ചം എന്താ വെച്ചാൽ നമ്മൾ നോർമൽ സോയിൽ ടെസ്റ്റിങ്ങിൽ എൻ പി കെ മാത്രമാണ് നോക്കുക, നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാഷ്യൻ്റെ ഒക്കെ കണ്ടൻറ്റാണ്.
അതെ.
മൈക്രോ ന്യൂട്രിയൻ ഡെഫിഷ്യൻസി ഉണ്ട്, സൂക്ഷ്മമൂലകങ്ങളുടെ കുറവ് വലിയ തോതിൽ നമ്മളെ മണ്ണിലുണ്ട്.
അതെ.
കാരണം
അതിപ്പോ ഈ തെങ്ങിന്റെ കാര്യം പറഞ്ഞ പോലെ ബോറോണിന്റെ ഒക്കെ കുറവ് ന- വല്ലാതെ വരും.
ആ ബോറോൺ, കാൽസ്യത്തിൻ്റെ ഒക്കെ വലിയ രീതിയിലുള്ള ഡെഫിഷ്യൻസി കാണുന്നുണ്ട്.
കാൽഷ്യം. ആ. ഉം.
അപ്പോൾ അത് കൃത്യമായിട്ട് അറിയണം. അത് പലപ്പോഴും ശ്രദ്ധിക്കാറില്ലായിരുന്നു. പണ്ടൊരു കാലത്തൊക്കെ നമ്മൾ ഈ എൻ പി കെയിൽ മാത്രം ഫോക്കസ് ചെയ്തിട്ടായിരുന്നു.
ഉം.
അപ്പോൾ ഇപ്പോൾ ഈ മേൽമണ്ണൊക്കെ നഷ്ടപ്പെടുന്നു, പിന്നെ മറ്റു പല പ്രവൃത്തികളും നമ്മളൊന്ന് കുറഞ്ഞ സമയത്ത് ഇതിൻ്റെ ഡെഫിഷ്യൻസി
പിന്നെ ഈ ചെങ്കല്ല് കൂടുതലുള്ള പ്രദേശത്ത് ലാറ്ററൈറ്റ് മണ്ണ് ലാറ്ററൈറ്റ് മണ്ണ് കൂടുതലായിട്ടുള്ളത്.
ലാറ്ററൈറ്റ് സോയിൽ
അവിടെയും വളത്തിന്റെയൊക്കെ കുറവായിരിക്കില്ലേ കൂടുതലായി വരിക?
അപ്പോൾ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ആ പണ്ട് എന്താ വെച്ചാൽ ഈ മിക്സ്ചേഴ്സ് എൻ പി കെ പതിനെട്ട് പതിനെട്ട് അല്ലെങ്കിൽ അതുപോലത്തെ മിക്സ്ചേഴ്സിനെ മാത്രമായിരുന്നു.
ആ. അതെ, അതെ. ഉം.
അപ്പോൾ അതിൻ്റെ അപര്യാപ്തത ഉണ്ട്. അതുപോലെ തന്നെ ഈ സൂക്ഷ്മമൂലകങ്ങൾ വളരെ ചെറിയ അളവിൽ മതി. പക്ഷെ ആ ചെറിയ അളവിൽ കിട്ടിയിട്ടില്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്.
ഉം.
ഇപ്പോൾ തെങ്ങിൽ മച്ചിങ്ങ പിടിക്കില്ല ചെറിയ സ്റ്റേജിൽ, പക്ഷേ ബാക്കിയെല്ലാം ഇയാൾ കൊടുക്കുന്നുണ്ടാവും.
അതെ, അതെ, അതെ. ഉം.
പക്ഷേ പി എച്ച് റെഡിയാക്കാതെയായിരിക്കും ചിലപ്പം കൊടുക്കുന്നത്, അല്ലെങ്കിൽ സൂക്ഷ്മമൂലകത്തിൻ്റെ കുറവായിരിക്കും. ഇപ്പം ബോറോണിൻ്റെ ഒരു അമ്പത് ഗ്രാമാണ് വേണ്ടി വരിക, പക്ഷേ ആ അമ്പത് ഗ്രാം കിട്ടിയിട്ടില്ലെങ്കിൽ ഈ പറഞ്ഞ എത്ര കിലോ മറ്റേ കൊടുത്താൽ പോലും ഇത് കംപ്ലീറ്റ് ആവില്ല.
ഉം.
അപ്പോൾ അതിൽ വളർച്ചയിൽ ബുദ്ധിമുട്ടുണ്ടാവും.
ഉം.
ഇപ്പോൾ വാഴക്കൃഷിയൊക്കെ ചെയ്യുന്ന സമയത്ത് ഈവൻ വിളവിൽ വരെ വലിയ തോതിലുള്ള വ്യത്യാസം കാണാറുണ്ട്.
ഉം.
അപ്പോൾ ഈ എൻ എം എസ് എ പദ്ധതി വഴി ടെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ എല്ലാ മൈക്രോ ന്യൂട്രിയൻറ്റും അതിൻ്റെ കൂടെ ടെസ്റ്റ് ചെയ്യും. അപ്പോൾ കറക്റ്റായിട്ട് ഇപ്പോൾ നമ്മളിവിടുത്തൊക്കെ സോയിലിൽ ഡെഫിഷ്യൻസി മാത്രമല്ല, എക്സസീവ്സും ഉണ്ട്.
അത് ശരി.
ഇപ്പോൾ അയൺ കൂടുതലായിരിക്കും പൊതുവെ നമ്മളെ മണ്ണിൽ.
കൂടുതലായിരിക്കും. ഉം, ഉം, ഉം.
അപ്പോൾ ഈ അയൺ കൂടുതലായ കുമ്മായൊക്കെ അപ്ലൈ ചെയ്യൽ നിർബന്ധമായിരിക്കും.
ഉം.
നല്ല രീതിയിൽ അപ്ലൈ ചെയ്ത് കുറച്ച് കൊണ്ടുവരണം.
അതെ.
അപ്പോൾ അയൺ ടോക്സിസിറ്റി കൊണ്ടും വിളകൾ വിളവ് കുറവുണ്ടാവും, വളർച്ചയിലൊക്കെ ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട്. അപ്പോൾ ആ രീതിയിൽ ഒരു പരിപൂർണമായിട്ടുള്ള ടെസ്റ്റിംഗ് ആണ് ഈ എൻ എം എസ് എ പദ്ധതിയിൽ ചെയ്യുന്നത്.
ഉം.
അപ്പോൾ കൃത്യമായിട്ട് ആ സോയിലിൻ്റെ എല്ലാ പാരാമീറ്റേഴ്സും ചെക്ക് ചെയ്തിട്ടാണ് ആ റിസൾട്ട്. അപ്പോൾ ഈ റിസൾട്ടിൽ തന്നെ പി എച്ചും കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഈ പി എച്ച് അഡ്ജസ്റ്റ് ചെയ്യാതെ നമ്മൾ എത്ര വളം ചെയ്തിട്ടും കാര്യമില്ല. കാരണം നമ്മൾ ഈ സോയിലിന് ഇത് അബ്സോർബബിൾ ഫോമിലാവണം എന്നുണ്ടെങ്കിൽ കറക്റ്റ് ആ പി എച്ചിൽ മാത്രമാണ് ഓരോ ന്യൂട്രിയൻസ് ഓരോ
ഉം. നോർമൽ നമ്മൾ എത്ര പി എച്ച് ലെവലിൽ ഉണ്ടാവണം?
നമ്മളെ നോർമലി നമ്മളിവിടെയൊക്കെ ടെസ്റ്റ് ചെയ്യുമ്പോൾ ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ ടെസ്റ്റിങ്ങൊക്കെ നടത്തിയ സമയത്ത് നാല് ടു അഞ്ചിൻ്റെ ഇടയിലാണ് മിക്കവാറും വരുന്നത്. നമ്മൾ ന്യൂട്രൽ പി എച്ച് പറഞ്ഞാൽ സെവൻ ആണ്.
സെവൻ ആണ്.
ഇപ്പോൾ ഒരു സിക്സ് സിക്സ് പോയിൻറ്റ് ഫൈവിൻ്റെ മേലെങ്കിലും എത്തിയാലാണ് നമ്മൾ ഈ കൊടുക്കുന്ന ഫെർട്ടിലൈസേഴ്സ് എല്ലാം നല്ല തോതിൽ വലിച്ചെടുക്കുക, അല്ലെങ്കിൽ വേസ്റ്റേജാണ് നല്ലൊരു ശതമാനം നമ്മൾ ചെയ്യുന്നത്.
അതെ അതെ.
ഇത്രയൊക്കെ എഫേർട്ട് എടുത്ത് ചെയ്യുമ്പോഴും അത് വേസ്റ്റായി പോകുന്നുണ്ട്. അപ്പോൾ കൃത്യമായിട്ട് ചെയ്താൽ അത് കൃത്യമായിട്ട് കിട്ടും. അപ്പോൾ അതിൽ ഏറ്റവും ബേസാണ് ഈ പറഞ്ഞ സോയിൽ ടെസ്റ്റിംഗ്.
കർഷകനാവശ്യമായ ഒരു മണ്ണ് പരിശോധന എന്ന് പറയുന്നത് അത് നമ്മൾ സൗജന്യമായി തന്നെയാണ് നൽകുന്നത്. അതിനുശേഷം ആ മണ്ണിന് അനുയോജ്യമായ വിളകൾ ഏതൊക്കെയാണെന്ന് തിരഞ്ഞെടുത്ത് നൽകാനുള്ള ഒരു സഹായം കൂടി കർഷകന് നൽകുന്നുണ്ടാവുമല്ലോ.
ആ ഇപ്പം നമ്മൾ മണ്ണ് പരിശോധിച്ചു. ഇനി മണ്ണ് പരിശോധിച്ചാൽ നമുക്ക് വേണ്ട ഗുണമേന്മയുള്ള നടീൽ വസ്തുക്കൾ ലഭിക്കണം.
അതെ.
അതിന് വ്യത്യസ്തങ്ങളായിട്ടുള്ള മാർഗങ്ങളുണ്ട്. ഇപ്പം നമ്മൾ പല നഴ്സറികളും ഉണ്ട്, അത് എത്രത്തോളം അംഗീകൃതമാണ്, അത് എത്രത്തോളം വിശ്വസനീയമാണെന്നൊന്നും അറിയില്ല.
ഉം ഉം.
കാരണം പല രീതിയിലുള്ള പ്രൊമോഷൻസും വരും, ഇത് ഇത്ര നല്ലതാണ് എന്നുള്ള രീതിയിലൊക്കെ. അപ്പോൾ അത് കൃത്യമായിട്ട് ഉറപ്പാക്കാനുള്ള സംവിധാനവും നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഗുണമേന്മയുള്ള തൈകൾ കൃഷിഭവൻ വഴി ഫ്രീ ആയിട്ട് വിതരണം ചെയ്യാറുണ്ട്. നമ്മൾ വ്യത്യസ്ത പദ്ധ
അതൊക്കെ ഇപ്പം എത്ര കർഷകർ നമ്മുടെ ഇതിലുണ്ട്. ഇപ്പോൾ ഉദാഹരണം നമ്മളിപ്പോൾ തെങ്ങ് കൃഷി ചെയ്യുന്നവർ, അപ്പോൾ അത്ര ആൾക്കാരുണ്ട് എന്ന് മനസ്സിലാക്കി അവരുടെ കണക്കിനനുസരിച്ചാണോ നമ്മൾ ഈ തൈകൾ കൂടുതൽ കൊണ്ടുവരിക, അല്ലെങ്കിൽ ഇത്ര ഒരു കൃഷിഭവൻ എന്നുള്ള രീതിയിലാണോ വരുന്നത്?
നമുക്ക് എല്ലാ കർഷകരുടെയും നീഡ്സ് മീറ്റ് ചെയ്യാൻ വേണ്ട അത്രയും നമ്മൾക്ക് സർക്കാരിൻ്റെ സംവിധാനം കൊണ്ട് സാധിക്കാറില്ല.
ഉം.
അത് പലപ്പോഴും സാധിക്കാറില്ല. അപ്പോൾ എല്ലാ തവണയും ഒരുപോലെ ആയിരിക്കില്ല. അപ്പോൾ കഴിഞ്ഞ വർഷമൊക്കെ തെങ്ങും തൈ ആളുകൾക്ക് അത്ര ഡിമാൻഡില്ല. പക്ഷേ ഈ വർഷം ഭയങ്കരമായിട്ടുള്ള ഡിമാൻഡാണ്.
ഉം.
നമ്മളിപ്പോൾ കൃഷിഭവനിൽ ഇറക്കി ഒരു ദിവസം ഉച്ചക്കാണ് ഇറക്കിയത്. അന്ന് വൈകിട്ടായപ്പോഴേക്ക് നമ്മൾ മുൻകൂട്ടി ബുക്കിംഗ് വെച്ചിരുന്നു. നമ്മൾ ഇപ്പോൾ എല്ലാ ഇതിനും കൃഷിഭവനുകളിലും ചെയ്യാറുള്ളത് കൃത്യമായിട്ട് എല്ലാവർക്കും കിട്ടാൻ വേണ്ടിയിട്ട്.
ഉം, ഉം.
ഇപ്പോൾ അടുത്തുള്ളവർക്ക് മാത്രം കിട്ടുക എന്നുള്ളൊരു പരാതി ഉണ്ടാവും പല കൃഷിഭവനുകളിലും, അല്ലെങ്കിൽ അതുമായിട്ട് അറിയുന്ന ആളുകൾക്ക്. അപ്പോൾ അതില്ലാതാക്കാൻ വേണ്ടി നമ്മളിപ്പോൾ തെങ്ങും തൈ വരുന്നത് നമുക്കൊരു ഏകദേശ ധാരണ ഉണ്ടാവും എപ്പോഴാണ് ഇറക്കേണ്ടതെന്നുള്ളത്. അതിൻ്റെ ഒരു മാസമൊക്കെ മുൻകൂട്ടി നമ്മൾ ഓൺലൈൻ ലിങ്കുകൾ കൊടുക്കും, അല്ലെങ്കിൽ കൃഷിഭവനിൽ നേരിട്ടെത്തി രജിസ്റ്റർ ചെയ്യാനുള്ള സംവിധാനം വെക്കും. അപ്പോൾ ഈ രജിസ്റ്റർ ചെയ്ത ആളുകളുടെ എണ്ണം വെച്ചിട്ട് നമ്മൾ നമുക്ക് പറ്റുന്ന അത്ര എണ്ണം ഇറക്കാറുണ്ട്.
ഉം.
നമുക്കൊരു ലിമിറ്റ് ഉണ്ട്, ഇത്ര എണ്ണം എന്നുള്ള. അപ്പോൾ ഈ വർഷമൊക്കെ നമ്മൾ മുൻകൂട്ടി ബുക്ക് ചെയ്തു. ഈ ആളുകളുടെ ഇന്ന് ഉച്ചയ്ക്ക് ഇറക്കും എന്ന് പറഞ്ഞപ്പോൾ ആളുകളെ എല്ലാം നമ്മൾ തലേ ദിവസം വിളിച്ചറിയിച്ചു. ഉച്ചയ്ക്ക് ശേഷം വന്നു. അന്ന് ഉച്ചയായപ്പോൾ ഒരു ഉച്ചയോട് തന്നെ നമ്മൾ ഏകദേശം ആയിരത്തോളം തെങ്ങും തൈ ഇറക്കിയതെല്ലാം ഒരൊറ്റ ദിവസം കൊണ്ട് തന്നെ പോകുന്നൊരവസ്ഥയുണ്ട്. അത് ഓരോ ഡിമാൻഡ് മാറുന്നതിനനുസരിച്ച്. അപ്പോൾ കഴിഞ്ഞ വർഷമൊക്കെ ചിലപ്പോൾ ഞങ്ങൾ രണ്ടോ മൂന്നോ ദിവസത്തിനുകൊണ്ടാണ് ഇത് കൊടുത്തിട്ടുണ്ടാവുക.
ഉം, ഉം.
ഒരു ഭയങ്കരമായിട്ട് താല്പര്യം കാണിച്ച് വരുന്നുണ്ട്. അപ്പോൾ ഓരോ സമയത്തായിരിക്കും. പക്ഷെ എല്ലാ നീഡ്സും ഇപ്പോൾ പച്ചക്കറിയൊന്നും നമുക്ക് തൈകൾ എത്ര ഇറക്കിയാലും നമുക്ക് എല്ലാവരുടെയും ആവശ്യത്തിന് എത്തിക്കാൻ പറ്റാറില്ല. ഇപ്പോൾ നമ്മൾ പഞ്ചായത്ത് വഴി പദ്ധതി നടപ്പിലാക്കുമ്പോൾ നമ്മളെല്ലാ വീട്ടിലോട്ടും വീട്ടിൽ കൃഷി ചെയ്യാൻ വേണ്ട എത്രയാണ് എണ്ണം അത് നമുക്ക് കൃത്യമായിട്ട് കൊടുക്കുന്നുണ്ട്.
അത് കൊടുക്കുന്നുണ്ട്. അത് കിട്ടുന്നുണ്ട്. ഉം.
എല്ലാ വീടുകളിലും ഒരു അഞ്ചോ പത്തോ വെച്ചിട്ട് ഓരോ തൈകളും കൊടുത്താൽ തന്നെ നമുക്ക് കൃത്യമായിട്ട് വീട്ടിൽ ഉൽപ്പാദിപ്പിക്കാം. അതൊക്കെ നമുക്ക് പറ്റും.
അത് നല്ല കായ്ഫലം തരുന്ന മികച്ച ഇനം തൈകൾ തന്നെയാണ് നമുക്കത് ലഭ്യമാകുന്നത്.
ഇപ്പം നമ്മളെല്ലാം കൊടുക്കുന്നത് ഹൈബ്രിഡ് തൈകൾ, നമ്മൾ ക്വാളിറ്റി ഉറപ്പ് വരുത്തി കർഷകരുടെയൊക്കെ ഫീൽഡിൽ നല്ല റിസൾട്ട് കാണുന്ന തൈകൾ തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്.
ഉം. അതെ.
അപ്പോൾ ഈ ഗുണമേന്മയുള്ള തൈകൾ ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടിയിട്ട് കൃഷി വകുപ്പിന് തന്നെ വ്യത്യസ്ത സംവിധാനങ്ങളുണ്ട്.
ഉം, ഉം, ഉം.
അതിലൊന്നാണ് കാർഷിക കർമ്മസേനകൾ.
ഉം.
അത് ഈ ഗുണമേന്മയുള്ള തൈ ഉൽപ്പാദിപ്പിക്കുക. അപ്പോൾ നമ്മളൊരു പ്രൈവറ്റ് നഴ്സറിയിൽ നിന്ന് എടുക്കുമ്പോൾ നമുക്കതിൻ്റെ ഓതൻറ്റിസിറ്റി അറിയില്ല, അതിനൊരു മോണിറ്ററിങ് സംവിധാനങ്ങളൊക്കെ കുറവായിരിക്കും.
ഉം.
അപ്പോൾ നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല ഗവൺമെൻറ് അംഗീകൃത നഴ്സറി അല്ലെങ്കിൽ.
ഉം.
അപ്പോൾ നമ്മൾ കൃഷി വകുപ്പിൻ്റെ തന്നെ കീഴിൽ കൃഷി ഓഫീസറുടെ മേൽനോട്ടത്തിൽ ഇപ്പോൾ ഒരു ബ്ലോക്കിൽ ഒരു പഞ്ചായത്തിലായിരിക്കും അധികം ഒന്ന് വർക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ കൊണ്ടോട്ടി ബ്ലോക്ക് എടുത്താൽ മുതുവല്ലൂരുണ്ട്. മുതുവല്ലൂർ കാർഷിക കർമ്മസേനയാണ്.
ഉം. ഉം.
നല്ല രീതിയിൽ തന്നെ ഗുണമേന്മയുള്ള തൈകൾ ഉൽപ്പാദിക്കും. അത് അവിടുത്തെ കൃഷി ഓഫീസറുടെ മേൽനോട്ടത്തിലാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഓരോ സ്റ്റേജിലും കൃഷി ഓഫീസറുടെ ഒരു മേൽനോട്ടം ഉണ്ടാവും.
ഉം.
പിന്നെ അതുപോലെയുള്ളതാണ് അഗ്രോ സർവീസ് സെൻറ്റേഴ്സ് എന്ന് പറഞ്ഞാൽ.
ഉം, ഉം.
ഒരു ബ്ലോക്കിൽ ഒരു അഗ്രോ സർവീസ് സെൻറ്റർ ഉണ്ടാവും. അത് ഇതുപോലെ തൈയും മറ്റു വളങ്ങളും അനുബന്ധ മെഷീനറീസും ഒക്കെ ആളുകൾക്ക് കൃത്യസമയത്ത് സർവീസ് കൊടുക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് അവരും തൈ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്.
ഉം.
അതുപോലെ പുതിയൊരു സംവിധാനമാണ് കൃഷിശ്രീ സെൻറ്റേഴ്സ് എന്ന് പറഞ്ഞ്. ഇതുപോലെ ഈ തൈകളും മറ്റു എന്താണോ കർഷകർക്ക് ആവശ്യമുള്ള എല്ലാം ഒരു കുടക്കീഴിൽ എന്നുള്ളൊരു ഇതിലാണ് ഈ കൃഷിശ്രീ സെൻറ്റേഴ്സ് ആരംഭിച്ചത്.
ഉം, ഉം.
ആളുകൾക്ക് വേണ്ട സേവനം, ഇപ്പോൾ ആളുകൾ ഒരു തെങ്ങിടാൻ ആളെ കിട്ടാത്തൊരവസ്ഥ വരും. അങ്ങനെ ഓരോ ലേബേഴ്സിൻ്റെ ഒക്കെ ഷോർട്ടേജ് വരും. അതെല്ലാം ക്രോഡീകരിച്ച് നമ്മൾ ലേബർ ബാങ്ക് എന്നുള്ള എല്ലാ കൺസെപ്റ്റോടും കൂട്ടിച്ചേർത്ത് അവിടെ മെഷീനറീസ് ഉണ്ടാവും, അതുപോലെ ലേബർ ബാങ്ക് ഉണ്ടാവും, തൈ ഉൽപ്പാദിപ്പിക്കുന്ന എല്ലാ സംവിധാനവും ഉണ്ടാവും.
ഉം, ഉം, ഉം. ഉം.
അപ്പോൾ അത് ഗുണമേന്മയുള്ളവർ എത്തിക്കുക എന്നുള്ള രീതിയിലാണ് ഇങ്ങനെ ഒരു മൂന്ന് സംവിധാനം
അപ്പൊ അവിടെ കർഷകൻ ചെന്ന് ആവശ്യം ഉന്നയിച്ചാൽ മതി, അത് കിട്ടും.
അത് കിട്ടും. അപ്പോൾ എല്ലാ ബ്ലോക്കിലും കൃഷിശ്രീ സെൻറ്റേഴ്സ് വന്നിട്ടില്ല. അതിപ്പോൾ ഒരു പുതുതായിട്ട് വന്ന സ്കീമാണ്, വന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ.
ഉം. ഉം.
മിക്ക ബ്ലോക്കുകളെ കേന്ദ്രീകരിച്ച് എല്ലാ പഞ്ചായത്തുകളിലും നമുക്ക് ഈ കാർഷിക കർമ്മസേനകളോ എ സികളോ ഇല്ല.
ഇല്ല.
ഒരു ബ്ലോക്ക് കേന്ദ്രീകരിച്ചിട്ടാണ് കാർഷിക ബ്ലോക്ക്, ബ്ലോക്ക് പഞ്ചായത്ത് തന്നെയാണ് കാർഷിക ബ്ലോക്കുകൾ മിക്കതും വരുന്നത്. അപ്പോൾ അത് കേന്ദ്രീകരിച്ച് ഒരു കർമ്മസേനയുണ്ടാവും, ഒരു അഗ്രോ സർവീസ് സെൻറ്ററും എൻ്റെ അറിവിൽ ഏകദേശം എല്ലാ ബ്ലോക്കുകളിലും ഉണ്ട്.
ഉം, ഉം.
അപ്പോൾ അതാണ് നമുക്ക് ഈ കൃഷിഭവൻ വഴിയുള്ള വ്യത്യസ്ത പദ്ധതികളിൽ തൈകൾ ഇറക്കുന്നത്. അപ്പോൾ നമുക്ക് വിശ്വസനീയമായ സോഴ്സാണ്. അവിടുന്ന് കൃത്യമായിട്ട് നമ്മൾ മുൻകൂട്ടി ഓർഡർ കൊടുത്താൽ അവർ കൃത്യമായിട്ട് റെഡിയാക്കി സാധനം എത്തിച്ച് കൊടുക്കും. ഇപ്പോൾ നമ്മൾ വായൂർ പഞ്ചായത്തിൽ ഓരോ വർഷവും ഒരു ലക്ഷത്തിലേറെ പച്ചക്കറി തൈ ജനകീയാസൂത്രണം വഴി തന്നെ ഓരോ വീടുകളിലോട്ടും കൊടുക്കാൻ വേണ്ടിയിട്ട് വിതരണം ചെയ്യാറുണ്ട്.
ഇപ്പം നമ്മളൊരു തൈ നട്ടാൽ അല്ലെങ്കിൽ ഇപ്പം ഏതെങ്കിലും ഒരു കൃഷി ബേസ് ചെയ്തെടുക്കുകയാണ്, ഇപ്പോൾ ഇഞ്ചി ആവട്ടെ തെങ്ങാവട്ടെ എന്ത് കൃഷിയാണെങ്കിലും ശരി, ഒരു കർഷകൻ അതിന് വേണ്ട വളം എന്താണ് അല്ലെങ്കിൽ എന്ത് കീടനാശിനി നമ്മൾ ചെയ്യണം എന്നൊക്കെ ഒരു പക്ഷേ ഒരു ഫെർട്ടിലൈസർ സെൻറ്ററിൽ ചെന്നത് വിൽക്കുന്നിടത്ത് ചെന്ന് ചോദിച്ച് അവരുടെ നിർദ്ദേശപ്രകാരമായിരിക്കും അത് വാങ്ങി ഉപയോഗിക്കുന്നുണ്ടാവുക. പക്ഷേ ഇതിനെല്ലാം വേണ്ട കൃത്യമായ നിർദ്ദേശവും എന്താണ് ചെയ്യേണ്ടതെന്നും കൃഷിഭവനിൽ നിന്ന് ഇപ്പോൾ ഒരു ചുവട് ഇഞ്ചി കേടായതാണെങ്കിൽ ആ ഇഞ്ചിയുമായി അവിടെ ചെന്നാൽ അതിനുള്ള പ്രതിവിധി എന്താണോ അത് അവിടെ നിന്ന് ലഭിക്കാറുണ്ട്. പക്ഷേ ഈ സേവനങ്ങളൊന്നും നമ്മുടെ കർഷകർ വേണ്ട വിധത്തിൽ ഉപയോഗിക്കുന്നില്ല അല്ലേ?
ഉപയോഗിക്കുന്ന കർഷകരുണ്ട്, ഉപയോഗിക്കാത്തതുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ കൃഷിഭവനിലൊക്കെ പുതുതായിട്ട് പ്ലാന്റ് ഹെൽത്ത് ക്ലിനിക്സ് തുടങ്ങിയിട്ടുണ്ട്. നമ്മളിപ്പോൾ പ്രൈമറി ഹെൽത്ത് സെൻറ്റർ ഉണ്ട്, അതുപോലെ വെറ്റിനറി ഹോസ്പിറ്റലൊക്കെ ഉണ്ട്. അവരൊക്കെ മെയിനായിട്ട് ചെയ്യാറുള്ളത് ഈ ഉപദേശങ്ങൾ കൊടുക്കുന്ന മേഖലയിലാണ് മെയിനായിട്ട്.
ഉം.
എന്താണ് രോഗം ഐഡൻറ്റിഫൈ ചെയ്യുക, അതിന് മരുന്ന് കൊടുക്കുക. അതുപോലെ കൃഷിഭവൻ എന്താ വെച്ചാൽ പണ്ടൊരു കാലത്തൊരു വലിയ വൈഡ് ഏരിയ ഉണ്ടായതുകൊണ്ട് തന്നെ സബ്സിഡി അതുപോലെയുള്ള കാര്യങ്ങളിലോട്ടായിരുന്നു കൂടുതലും പോയിരുന്നത്.
ഉം.
അപ്പോൾ ഈ ടെക്നിക്കൽ ഗൈഡൻസ് പലപ്പോഴും പല സ്ഥലങ്ങളിലും കുറഞ്ഞു വന്നിട്ടുണ്ട്. ഇപ്പോൾ രണ്ടാമത് അത് പുനരുജ്ജീവിപ്പിക്കുക. പല കൃഷിഭവനുകളിലും പ്ലാന്റ് ഹെൽത്ത് ക്ലിനിക്കുകളുണ്ട്. അപ്പോൾ ഈ ക്ലിനിക്കുകൾ ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം കൃഷി ഓഫീസർ ഒരു പ്ലാന്റ് ഡോക്ടർ കൂടിയാണ്.
ഉം.
അപ്പോൾ ഒന്നോ രണ്ടോ ദിവസം അവിടെ ഇരിക്കും. അപ്പോൾ ആ സമയത്ത് കർഷകന് കർഷകൻ്റെ ഏതാണോ ഡിസീസുള്ള പ്ലാന്റ് അത് കൊണ്ടുവന്നാൽ അതിനുള്ള കൃത്യമായിട്ട് എന്താണെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാനുള്ള മാർഗ്ഗങ്ങളും നമ്മൾ കൃഷിഭവനിൽ ഒരുക്കിയിട്ടുണ്ടാവും.
ഉം. അതെല്ലാ കൃഷിഭവനിലും സേവനം ലഭ്യമാണ്.
എല്ലാം വരുന്നില്ല. ഇപ്പോൾ പല കൃഷിഭവനുകളിലും ജനകീയാസൂത്രണ പദ്ധതിയിലൊക്കെ ഉൾപ്പെടുത്തി പുതുതായിട്ട് ആരംഭിച്ച് ഒരു ഒന്ന് രണ്ട് മൂന്ന് വർഷം കൊണ്ട് എല്ലാ കൃഷിഭവനിലും ഈ ഒരു സിസ്റ്റം എത്തും.
ഉം.
സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ ഫണ്ടിങ്ങോട് കൂടി മിക്ക ബ്ലോക്കിലൊന്നോ ഒരു കൃഷിഭവനിൽ എന്നുള്ള തോതിൽ ഇപ്പം നമുക്ക് പ്ലാന്റ് ഹെൽത്ത് ക്ലിനിക്കുകളുണ്ട്. അപ്പോൾ ആ ക്ലിനിക്കിൽ നമുക്ക് അവിടുന്ന് ഐഡൻറ്റിഫൈ ചെയ്യാനുള്ള മാർഗ്ഗമുണ്ട്.
ഉം, ഉം.
അതുപോലെ തന്നെ പ്രിസ്ക്രിപ്ഷൻ പാഡിൽ നമ്മൾ പ്രിസ്ക്രിപ്ഷൻ കൊടുക്കും. ആ കർഷകന് കൊടുത്ത എല്ലാ മരുന്നിൻ്റെയും ഡീറ്റെയിൽസ് അവിടെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ഓരോ തവണ അയാളുടെ വരും, അയാളുടെ കൃഷി ഡീറ്റെയിൽസൊക്കെ അവിടെ ഉണ്ട്.
ഉം, ഉം. ഓ, അത് ശരി, അങ്ങനെയാണ്.
ഇപ്പോൾ നമുക്ക് ഹിസ്റ്ററി അറിയണം.
ആ.
അപ്പോൾ അയാൾക്ക് നമുക്കൊരു കാർഡ് ഉണ്ടാവും, അതുപോലെ ഒരു ഒ പി കാർഡ് ഉണ്ടാവും.
ആ. ആ.
ഈ ഒ പി കാർഡായിട്ട് ഇയാൾ വരുമ്പോൾ ഇയാളുടെ കാർഡ് നമുക്ക് ഇവിടുന്ന് കിട്ടും, തത്തുല്യമായിട്ടുള്ള നമ്പറിലുള്ള. അപ്പോൾ ആ കാർഡിലെടുത്ത് ഇയാളുടെ എന്തൊക്കെ പ്ലാൻസ് ഉണ്ട്, എന്തൊക്കെയാണ് രോഗങ്ങൾ അയാൾക്ക് വന്നിട്ടുള്ളത്, മുന്നേ വന്നിട്ടുള്ളത്, മുന്നേ ഏതൊക്കെ ശുപാർശകൾ കൊടുത്തിട്ടുണ്ട്, അതെല്ലാം ആ കാർഡിലുണ്ടാവും.
ആ.
അപ്പോൾ കുറേയൊക്കെ സാധനങ്ങൾ നമുക്ക് കൃഷിഭവനിൽ തന്നെ കൊടുക്കാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ ജനകീയാസൂത്രണത്തിലൊക്കെ പദ്ധതി വെച്ചാൽ ഒരു രോഗം വന്നാൽ ആ രോഗത്തെ പരിഹരിക്കാൻ വേണ്ട ജൈവ കീടനാശിനിയാണെങ്കിൽ അത് നമ്മൾ കൊടുക്കും, രാസ കീടനാശിനിയാണെങ്കിൽ അതും കൊടുക്കും.
ഉം, ഉം, ഉം. ഉം.
സൗജന്യമായിട്ടല്ലെങ്കിൽ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജോ സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് സബ്സിഡിയാണ്. കാരണം സൗജന്യമായിട്ട് കൊടുത്താൽ പല സാധനങ്ങൾക്കും ഒരു വാല്യൂ കിട്ടാറില്ല. അപ്പോൾ ഈ ഒരു ചെറിയൊരു പേഴ്സൺ ഇരുപത്തഞ്ച് ശതമാനം അമ്പത് ശതമാനമൊക്കെ കർഷകൻ കൊടുക്കേണ്ടതുള്ളൂ.
ഉം.
അപ്പോൾ കീടനാശിനി ആയാലും ജൈവ കീടനാശിനി ആയാലും മറ്റു ജൈവ വളങ്ങളായാലും നമ്മൾ കൃഷിഭവനിൽ ഈ നിർദ്ദേശാനുസരണം കൊടുക്കാറുണ്ട്. വലിയ തോതിലൊന്നും ഇല്ലെങ്കിലും നമുക്കിപ്പോൾ വീട്ടിൽ കൃഷി ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ചെറിയ തോതിലൊക്കെ കൃഷി ചെയ്യുമ്പോൾ കർഷകർക്ക് വേണ്ടതൊക്കെ നമുക്ക് ഏകദേശം ചെറിയൊരു റേറ്റിൽ തന്നെ നമുക്ക് എത്തിച്ചു കൊടുക്കാൻ പറ്റും. ഇനി ഇല്ലാത്ത സാധനമാണെങ്കിൽ നമ്മൾ പുറത്തുള്ള വളക്കടകളിലോ ഡിപ്പോകളിലോട്ടോ അല്ലെങ്കിൽ പി പി സി ലൈസൻസ്ഡ് ആയിട്ടുള്ള ആളുകളിലോട്ടോ നമ്മൾ ശുപാർശ കൊടുക്കും. അത് ആ കർഷകർക്ക് അവിടെ പോയിട്ട് കൃത്യമായിട്ട് വാങ്ങാം.
ഇതിൻ്റെ പുറമെ ഇപ്പോൾ മണ്ണ് പരിശോധിച്ചു, തൈകൾ ലഭ്യമാക്കി. ഇപ്പോൾ ഈ തൈകൾ ലഭ്യമാക്കുന്ന നഴ്സറികൾക്ക് ലൈസൻസ് കൊടുക്കുന്നതുകൂടിയും കൃഷിഭവൻ്റെ ഒരു ഉത്തരവാദിത്തമാണ്, അതിൻ്റെ ഗുണമേന്മ ഉറപ്പാക്കാൻ വേണ്ടി.
ഉം.
കർഷകരെപ്പോഴും തൈകൾ വാങ്ങുമ്പോൾ റാൻഡായിട്ട് നമ്മൾ പരിശോധന നടത്താറുണ്ട്, അവരുടെ തൈ ഉൽപ്പാദനം പ്രോപ്പറാണോ എന്നുള്ള രീതി
ഓ, അപ്പം അങ്ങനെ ഒരു സേവനം കൂടെ കൃഷിഭവൻ നൽകുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. അതാണിപ്പോൾ തൈയിൻ്റെ കാര്യത്തിൽ. അത് കിട്ടാനുള്ള സംവിധാനം നമ്മൾ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുണ്ട്.
ഉം, ഉം.
ഇനി ഗവൺമെൻറ്റിന് എല്ലാവരെയും മീറ്റ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് നമ്മൾ പ്രൈവറ്റ് നഴ്സറീസ് കൊടുക്കുന്നത്. അതിന് സർട്ടിഫൈഡ് ആയിട്ട് കാരണം മിനിമം ഒരു ലാൻഡൊക്കെ വേണം അവർക്ക്.
ഉം.
ഇപ്പോൾ പല നഴ്സറികളും ചെയ്യുന്ന മറ്റു നഴ്സറികൾ ഉൽപ്പാദിക്കുന്ന തൈ റീറ്റെയിൽ കച്ചവടം ചെയ്യുന്ന പോലെയാണ്. അതല്ല നഴ്സറിയുടെ ഒരു കൺസെപ്റ്റ്. അവരെന്നെ ഉൽപ്പാദിപ്പിക്കാനുള്ള ശേഷി അവർക്ക് ഉണ്ടാവണം.
ഉം.
ആ രീതിയിൽ വരുമ്പോഴേ നമുക്ക് ലൈസൻസ് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ മദർ പ്ലാന്റ്സ് അവരുടെ അടുത്ത് വേണം, ബഡ്ഡിങ് ഗ്രാഫ്റ്റിംഗ് ഒക്കെ ചെയ്യാനുള്ള.
ഉം.
അപ്പോൾ ആ രീതിയിലുള്ള നഴ്സറികൾക്ക് നമ്മൾ ലൈസൻസ് കൊടുക്കും. കൃത്യമായ ഇടവേളകളിൽ നമ്മൾ പരിശോധനയും നടത്തും, അവർ ചെയ്യുന്നതെല്ലാം പ്രോപ്പറാണോ എന്നുള്ളത്.
കൃഷിഭവനും കർഷകരും. കർഷകർക്കായി കൃഷിഭവൻ നൽകുന്ന സേവനങ്ങളെക്കുറിച്ച് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി ബ്ലോക്കിലെ വാഴയൂർ ഗ്രാമപഞ്ചായത്ത് കൃഷി ഓഫീസർ എം കെ മുഹമ്മദ് മുനീർ ബിലാൽ സംസാരിക്കുകയായിരുന്നു ഇതുവരെ. ഈ അഭിമുഖ സംഭാഷണത്തിന്റെ തുടർന്നുള്ള ഭാഗം നാളെ വൈകുന്നേരം ആറ് അൻപതിനുള്ള Vayalum Veedum പരിപാടിയിൽ കേൾക്കാം. Vayalum Veedum സമാപിക്കുന്നു.